ഏറ്റവും സ്നേഹം നിറഞ്ഞ ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, ഉമ്മ പെങ്ങന്മാരെ, ഒരു വലിയ പ്രഭാഷണം നടത്തണമെന്ന ആഗ്രഹം എൻ്റെ മനസ്സിൻ്റെ അന്തരാളത്തിൽ അംഗീകരിക്കുന്നു എങ്കിലും സ്ഥലകാല സന്ദർഭം എന്നെ അതിൽ നിന്നും പിന്തിരിപ്പിക്കുകയാണ്. റസൂലുള്ളാഹി കടന്നു വരുന്ന ഈ സുദിനത്തിൽ മദ്ഹ് പാടുകയും പറയുകയും ചെയ്യുമ്പോൾ ഞാനും ആ പുണ്യം നേടിയെടുക്കട്ടെ. കുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും യൂഹാ ഇലയ്യ ഇന്നമാ ഇലാഹുക്കും ഇലാഹു വാഹിദ് എന്ന് പറയുന്നതിൽ പറയുന്നു, ഞാൻ നിങ്ങളെപ്പോലെ ഒരു മനുഷ്യൻ തന്നെയാണ്, പക്ഷേ എന്റെയും നിങ്ങളുടെയും ഇലാഹി ഏകനായ റബ്ബ് തന്നെയാണ്. എനിക്ക് വഹി അറിയിക്കപ്പെട്ടിരിക്കുന്നു, അസാധാരണ ശക്തിയുണ്ടെന്നും വൈ ഇടിയേക്കാളും സത്യത്തിലാണ്. വൈയിറക്കുമ്പോൾ നബി തങ്ങളെ അടുക്കലുണ്ടായിരുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ, അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു ഇവരാരും കേൾക്കുന്നില്ല. റസൂലുള്ളാഹിന്റെ മുഅ്ജിസത്താണിത് എന്ന് ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കിക്കൂടെ സഹോദരങ്ങളെ? ഇവിടെ കഴിഞ്ഞ കൊല്ലം പ്രസംഗിച്ചപ്പോഴേ ഈ പ്രാവശ്യം പ്രസംഗിച്ചാൻ പറ്റൂല വിചാരിച്ചിട്ട് പ്രസംഗിക്കുകയാണ്. ഏതായാലും തടിയൊക്കെ പിറക്കുന്നുണ്ട്. ഏതായാലും നമ്മളെ പരിപാടിയൊക്കെ അള്ളാഹു തആല വിജയിപ്പിച്ച് തരുമാറാവട്ടെ. അള്ളാഹുവെ, നമ്മളെ ഈ പരിപാടി റാഹത്തിലും സന്തോഷത്തിലുമാക്കണേ അള്ളാഹ്. അള്ളാഹുവെ, ഞങ്ങളെ എല്ലാ മുറാദുകളും നീ ഹാസിലാക്കി തരണേ അള്ളാഹ്. പടച്ചവനെ, എല്ലാവിധ ചെറുതും വലുതുമായ കടങ്ങളെ നീ വീട്ടി തരണേ അള്ളാഹ്. അള്ളാഹുവെ, എല്ലാവിധ രോഗങ്ങളും നീ ശിഫിയാക്കണേ അള്ളാഹ്. അള്ളാഹുവെ, മാരകമായ ഒരു രോഗം ഞങ്ങൾക്കാർക്കും നീ തരല്ല അള്ളാഹ്. അള്ളാഹുവെ, ക്യാൻസർ നൽകല്ല അള്ളാഹ്, അറ്റാക്ക് നൽകല്ല അള്ളാഹ്, ട്യൂമർ നൽകല്ല അള്ളാഹ്, കിഡ്നിക്ക് വീക്ക് നൽകല്ല അള്ളാഹ്.
ആമീൻ.
മാരകമായ ഒരു അസുഖം ഞങ്ങൾക്കാർക്കും നീ തരല്ല അള്ളാഹ്.
ആമീൻ.
അള്ളാഹുവെ, ഈ നാട്ടിൽ നീ ഐക്യം നൽകണേ അള്ളാഹ്. അള്ളാഹുവെ, ഞങ്ങളെ ഇടയിൽ നീ ഐക്യം നൽകണേ അള്ളാഹ്. ഈ ഐക്യം ഖിയാമത്തിനാൾ വരെ നീ നിലനിർത്തി തരണേ അള്ളാഹ്.
ആമീൻ യാ റബ്ബൽ
അള്ളാഹുവെ, ഞങ്ങളെ ഈ റബീഉൽ അവ്വൽ മാസം അവസാനത്തെ റബീഉൽ അവ്വലാക്കല്ല അള്ളാഹ്. ഇനിയും ഒരുപാട് റബീഉൽ അവ്വൽ കഴിഞ്ഞുകൂടാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നീ നൽകണേ അള്ളാഹ്. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ മുഴുവൻ ആളുകളുടെയും ഖബർ നീ സ്വർഗമാക്കണേ അല്ലാ. പ്രത്യേകിച്ച് വീരാങ്ക ഉസ്താദിന്റെ ഖബർ നീ സ്വർഗമാക്കണേ അല്ലാ. അവരെ ദറജ നീ വലുതാക്കണേ അല്ലാ.
അല്ലാഹുവേ, ഈ പനപ്പുറത്തെ പള്ളിക്കാട്ടിൽ വലവെട്ടി കിടക്കുന്ന മുഴുവൻ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളുടെ ഖബറുകൾ നീ സ്വർഗമാക്കണേ അല്ലാ. സ്വർഗത്തിൽ നിന്നുള്ള ഒരു കവാടം അവരെ ഖബറിലേക്ക് നീ തുറന്നു കൊടുക്കണേ അല്ലാ. സ്വർഗീയ ഭക്ഷണങ്ങളും സ്വർഗീയ പാനീയങ്ങളും സ്വർഗീയ വിരിപ്പും സ്വർഗീയ എല്ലാ അനുഭൂതികളും നൽകണേ അല്ലാ. നരകം ഹറാമാക്കണേ അല്ലാ. സ്വർഗം വുജൂബാക്കണേ അല്ലാ. ഖബർ നീ വിശാലമാക്കണേ അല്ലാ. ഖബറിലെ അദാബിനെ തൊട്ട് കാക്കണേ അല്ലാ. ഖബറിലെ ഇടുക്കത്തെ തൊട്ട് കാക്കണേ അല്ലാ. ഇരുളാകുന്ന ഖബറിന്റെ പ്രകാശം കൊണ്ട് നീ നിറക്കണേ അല്ലാ. നിന്റെ റഹ്മത്തിന്റെ നോട്ടം നീ നോക്കണേ അല്ലാ. അല്ലാഹുവേ, സിറാത്ത് എളുപ്പമാക്കണേ അല്ലാ. കിതാബ് വലങ്കയിൽ നൽകണേ അല്ലാ. ഇടം കയ്യിലോ പുറം ഭാഗങ്ങളിലോ നൽകുന്ന ദുർജനങ്ങളിൽ അവയെയും ഞങ്ങളെ നീ ഉൾപ്പെടുത്തരുതേ അല്ലാ. ഹസനാത്ത് സയ്യാത്ത് തൂക്കുന്ന സമയത്ത് ഹസനത്തിന്റെ ഭാരം നീ കനിഞ്ഞു നൽകണേ അല്ലാ. സയ്യാത്തുകളൊക്കെ നീ മായ്ച്ചു കളയണേ അല്ലാ. അർശിന്റെ തണലേകുന്ന മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാ. ഹൗദുൽ കൗസർ കുടിപ്പിക്കണേ അല്ലാ. നാളെ നിന്റെ സുഖലോക സ്വർഗത്തിൽ അവരോട് നീ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. اللهم اجعل جمعنا هذا جمعا مرحوما وتفرقنا من بعده تفرقا معصوما ولا تجعل فينا ولا منا ولا معنا شقيا مطرودا ولا محروما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. بفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും.
ആരും എഴുന്നേറ്റ് പോകരുത്. പരിപാടി അവസാനിച്ചിട്ടില്ല, ഇനിയും തുടരുന്നതാണ്.